Welcome to my online channel. This video sponsored by BuyMote E-Shopping app. ഇതൊരു ഓൺലൈൻ ഷോപ്പിംഗ് ആപ്പാണ്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. നമ്മൾ ചെമ്മീൻ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെമ്മീൻ ഫ്രീസറിൽ വെച്ച ചെമ്മീൻ, ചെറിയ ചെമ്മീനാണ്. ഇത് നമ്മൾ ചെമ്മീൻ്റെ തോലൊക്കെ കളഞ്ഞ് മസാല തേച്ചതാണ് കേട്ടോ. ചെമ്മീൻ്റെ തോലൊക്കെ കളഞ്ഞ് മസാല തേച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വിനാഗിരി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ടൊന്ന് മസാല ആക്കി എടുത്തതാണ്. ആവശ്യത്തിന് ഉപ്പും. ഇനി നമുക്ക് വറുത്തെടുക്കണം. വറുക്കുമ്പോൾ നല്ല കളറ് കിട്ടാൻ നമുക്ക് കളറ് വേണമെങ്കിൽ ചേർക്കാം. നല്ല കളർ, ഇത് കളറ് കുറവാണ്. ഇത് നമ്മളിപ്പോൾ പൊരിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തതാണ് ചെമ്മീൻ. കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് അടി പിടിച്ചിട്ടുണ്ട്. ഫ്ലെയിം സ്ലോയിലാക്കിയാൽ മതി. സിമ്മിലാക്കിയാൽ അത്ര അടി പിടിക്കൊന്നുമില്ല. അടച്ചിട്ട് കാണ്ട് വേവിച്ചാലും മതി. കുറച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പില പിന്നെ ഇതിട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് അത് ചൂടായ എണ്ണയിലിട്ടാ ചെമ്മീനും കറിവേപ്പില ഇട്ടിട്ട് നല്ല ഇളക്കി കൊടുക്കുക. നല്ല വെന്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മളെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. Sponsored Buymote E shopping app. ഇത് നമുക്ക് നല്ലൊരു പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓൺലൈൻ ആപ്പാണ്.